ദേഷ്യം വന്ന് ജാനകി അയാളെ അടിക്കാൻ കയ്യോങ്ങും. അനിയൻ പക്ഷേ അത് തടയും. എന്നിട്ട് പറയും, അയാൾ എൻ്റെ ഫ്രണ്ടാണ്, അയാളെ അടിക്കാനൊന്നും ഞാൻ ചേച്ചിയെ വിടില്ല എന്നൊക്കെ പറയും. അമ്മ ചോദിക്കും, ശരത്തെ നീ ചേച്ചിയോട് എതിർത്ത് സംസാരിക്കാൻ വളർന്നോന്ന് ചോദിക്കും. രേവതി അയാളെ ഫ്രോഡെന്നൊക്കെ പറയുമ്പോൾ ശരത്ത് പറയും, ചേച്ചി അങ്ങനെയൊന്നും പറയരുതെന്ന് പറയും. അപ്പോൾ അയാൾ പറയും, അങ്ങനെ പറഞ്ഞോട്ടെ, നമ്മുടെ ചേച്ചിയല്ലേ, ചേച്ചിക്ക് പറയാനുള്ള അവകാശമുണ്ടെന്ന് പറയും. രേവതി അയാളെ വിലക്കും, ഇനി മേലാൽ ശരത്തിനെ നിന്നെ ഒന്നിച്ച് കാണരുതെന്ന് പറഞ്ഞു. സച്ചി അനൂപിനോട് ചോദിക്കും, അനൂപേ എങ്ങോട്ടാ ട്രിപ്പ് കൊണ്ടുവന്ന് ചോദിക്കും. അപ്പോൾ അനൂപ് പറയും, അതൊക്കെ ഉണ്ടടാന്ന് പറയും. അവിടെ രണ്ടാൾക്കാരുണ്ടാവും, അവരെ പരിചയപ്പെടുത്തും. ജില്ലാതല നേതാക്കളാണ്, അവർക്ക് സെക്കൻഡ് ഹാൻഡ് വണ്ടി വേണം, അത് എവിടെ നിന്ന് വാങ്ങുമെന്ന് ആലോചിച്ചപ്പോഴാണ് സച്ചിക്ക് കാറിനെ പറ്റി നല്ല അറിവാണെന്ന് അനൂപ് പറഞ്ഞതെന്ന് അവർ പറയും. സച്ചിയുടെ പരിചയത്തിൽ സെക്കൻഡ് ഹാൻഡ് കാർ കിട്ടുന്ന നല്ല ഷോപ്പുണ്ടോയെന്ന് ചോദിക്കും. ആ, എൻ്റെ പരിചയത്തിൽ അങ്ങനെ സെക്കൻഡ് ഹാൻഡ് കാർ കിട്ടുന്ന നല്ല ഷോപ്പുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് അവരെ ഇറങ്ങും. ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സുധി. ഏത് കണ്ടിട്ടും സുധിക്ക് അങ്ങ് ഇഷ്ടാവുന്നില്ല. അവിടുത്തെ എക്സിക്യൂട്ടീവ് ചോദിക്കും, പത്താമത്തെ കാറാണ് നോക്കുന്നത്, നിങ്ങൾ കാറ് വാങ്ങാൻ തന്നെ വന്നതാണോന്ന് ചോദിക്കും. അപ്പോൾ സുധി പറയും, വാങ്ങാനല്ലാതെ ഇവിടെ വന്ന് വെള്ളം ഇറക്കി നിൽക്കാൻ വന്നതൊന്നുമല്ല ഞാൻ, എൻ്റെ കയ്യിൽ പുതിയ കാറ് വാങ്ങാനുള്ള പൈസ ഉണ്ട്, പക്ഷേ വെറുതെ കാശ് കളയണ്ടല്ലോ എന്ന് കരുതിയാണ് സെക്കൻഡ് ഹാൻഡ് വാങ്ങുന്നതെന്നൊക്കെ പറയും. അവസാനം സുധിക്ക് ഒരു കാർ ഒരു ഏകദേശം ഇഷ്ടമാവും. ആ കാറ് തന്നെ സുധി ഫിക്സ് ചെയ്യും. സച്ചിയും ആ ഷോപ്പിലോട്ടാണ് വരുന്നത്. അവിടെയുള്ള ആൾ ചോദിക്കും, സച്ചി ഇനിയും കാറ് വാങ്ങാൻ തീരുമാനിച്ചു ചോദിക്കും. അപ്പോൾ സച്ചി പറയും, എനിക്കല്ല, അതാ ഇവർക്ക് വേണ്ടിയിട്ടാണെന്ന് പറയും. ആ സമയത്ത് ശ്രുതിയും അങ്ങോട്ടേക്ക് വരും. ശ്രുതി ചോദിക്കും, ശ്രുതി എന്തിനാ എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ ശ്രുതി പറയും, നമുക്കൊരു കാറ് വാങ്ങണമെന്ന് പറയും. ബിസിനസ്സൊക്കെ തുടങ്ങണ്ടേ, കയ്യിലുള്ള കാശിന് കാറ് വാങ്ങിച്ചാൽ പിന്നെ എങ്ങനെ ബിസിനസ്സൊക്കെ തുടങ്ങാന്ന് ചോദിക്കും. ബിസിനസ് തുടങ്ങുന്നതിന് മുന്നേ ഒരു കാറ് വാങ്ങണം, കാറിൽ പോയാലേ മറ്റുള്ളവരുടെ മുന്നേ നമുക്കൊരു വില ഉണ്ടാവുമെന്ന് പറയും. ബിസിനസ് തുടങ്ങുമ്പോൾ ഒരു ലോണൊക്കെ എടുക്കേണ്ടി വരില്ലേ, കാറിൽ പോയി ഇറങ്ങുമ്പോൾ അവർക്ക് നമുക്ക് ലോൺ തരാൻ ഒരു വിശ്വാസമൊക്കെ ഉണ്ടാവുമെന്ന് ശ്രുതി പറയും. ഞാനൊരു കാറ് കണ്ടു വെച്ചിട്ടുണ്ട്, ശ്രുതി വന്നൊന്ന് കാണുമെന്ന് പറഞ്ഞ് ശ്രുതി അവളെ അങ്ങോട്ട് കൊണ്ടുപോകും. കാറ് കണ്ടു കഴിഞ്ഞ് ശ്രുതി പറയും, കാറൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഒന്നുകൂടി ആലോചിച്ചിട്ട് പോരേന്ന് ചോദിക്കും. ശ്രുതി നിർബന്ധിക്കുമ്പോൾ ശ്രുതി പറയും, ആ എന്നാൽ ശ്രുതിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ, കുറച്ച് വില കുറച്ച് തരാൻ പറയണമെന്നൊക്കെ പറയും. സച്ചിൻ ടീമും കറങ്ങിത്തിരിഞ്ഞ് ഇതേ കാറിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കും. അവർക്ക് ഈ കാറ് തന്നെ അവർക്കും ഇഷ്ടമാവും. അവർ ഈ കാറ് തന്നെ മതി എന്ന് പറഞ്ഞ എക്സിക്യൂട്ടീവിനോട് പറയുമ്പോൾ അവർ പറയും, ഇത് വേറൊരാളെ ഏൽപ്പിച്ച് ഒരു വലിയ ബിസിനസ്സുകാരനാണെന്നൊക്കെ പറയും. സച്ചി പറയും, അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ ഇത് ഇവർക്ക് തന്നെ കൊടുക്കണം, അവർ അഡ്വാൻസൊന്നും തന്നില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. അവർ അഡ്വാൻസൊന്നും തന്നില്ല, പക്ഷേ അവരുടെ ഭാര്യ നോക്കിയിട്ട് ഇഷ്ടമായാലും ഇപ്പം തന്നെ എടുക്കുന്നുള്ള രീതിയിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറയും. സച്ചി പറയും, ഞാൻ അവരോട് സംസാരിച്ച് നോക്കാം, അവരെവിടെയുള്ളതെന്നൊക്കെ ചോദിക്കും. സച്ചിക്ക് അവരെ കൂട്ടിക്കൊണ്ടുവരും, എന്നിട്ട് പരിചയപ്പെടുത്തും, ഇതാണ് ഞാൻ പറഞ്ഞ വലിയ ബിസിനസ്സുകാരെന്ന് പറയും. ഇത് കണ്ട് സച്ചി പൊട്ടിച്ചിരിക്കുകയാണ്. സച്ചി ചോദിക്കും, ഇവനാണ് ബിസിനസ്സുകാരൻ, ഇവൻ എന്ത് ബിസിനസ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞ്, കപ്പൽ വാടകയ്ക്ക് കൊടുക്കുന്ന ബിസിനസ്സാണോ എന്ന് ചോദിക്കും. സച്ചി പറയും, കയ്യിലുള്ള കാശ് വെച്ച് ബിസിനസ് തുടങ്ങാൻ നോക്ക്, നിനക്കിപ്പോൾ കാറിൻ്റെ അത്യാവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയും. ശ്രുതി പറയും, അതൊക്കെ ഞങ്ങളുടെ ഇഷ്ടം, ഞങ്ങളുടെ കാശ് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറയും. സച്ചി പറയും, ആ കാർ ഏതായാലും സാറിന് കൊടുക്കണം, നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ കാറ് നോക്കിക്കോന്ന് പറയും. അപ്പോൾ ശ്രുതി ചോദിക്കും, നിൻ്റെ ഏട്ടനേക്കാൾ വലുത് നിനക്ക് അവരാണോന്ന് ചോദിക്കും. അപ്പോൾ സച്ചി പറയും, അവരുടെ ഫാമിലിക്ക് പോകാനിപ്പോൾ കാർ അത്യാവശ്യമാണ്, ഇവന് വെറുതെ കാർ അവിടെ കൊണ്ടുപോയി ഇടാനല്ലേ എന്ന് ചോദിക്കും. സച്ചിയുടെ വാക്ചാതുര്യത്തിന് മുന്നിൽ ആ ഷോപ്പുടമ ആ കാറ് ആ രാഷ്ട്രീയക്കാരന് കൊടുക്കാൻ തീരുമാനിക്കുകയാണ്. ഇത് കേട്ട് ശ്രുതി ഇതെന്ത് പരിപാടിയാണെന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ പറയും, എനിക്ക് സച്ചിയെ പിണക്കാൻ പറ്റില്ല, സച്ചി എനിക്ക് കുറേ കാലമായിട്ട് അറിയുന്ന ആളാണെന്നൊക്കെ പറയും. നിങ്ങൾ വേറെ കാറ് നോക്കിക്കോ, സച്ചിയുടെ ഏട്ടനല്ലേ, നിങ്ങൾക്ക് റേറ്റ് കുറച്ച് തരാമെന്നൊക്കെ പറയും. പക്ഷേ ശ്രുതി പറയും കാറ് വേണ്ടാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയാണ് അവർ. ശ്രുതി പറയും, ആ കാർ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, അവൻ നമ്മളെ മോഹങ്ങളൊക്കെ തകർത്തു എന്ന് പറയും. ശ്രുതി പറയും, നമുക്കൊരു സമയം വരും, അപ്പം നമുക്ക് ഇതിനൊക്കെ പകരം ചോദിക്കണം എന്ന് പറയും. കാറ് വാങ്ങിയ സന്തോഷത്തിൽ അവർ സച്ചിയെ മദ്യപിക്കാൻ ക്ഷണിക്കും. പക്ഷേ സച്ചി വേണ്ടാന്ന് പറയും. അനൂപ് നിർബന്ധിക്കും. അനൂപ് പറയും, സച്ചി വന്നൊരു ബിയറെങ്കിലും കഴിക്കടാ, ഒന്ന് ചില്ലാവട്ടെ എന്ന് പറയും. സച്ചി പറയും, ചില്ലാവാൻ ഞാൻ മോര് വെള്ളം കഴിച്ചോളാം എന്ന് പറയും. അനൂപ് പറയും, കല്യാണത്തിന് ശേഷം നീ ആളാകെ മാറിയില്ല എന്ന് ചോദിക്കും. അത് കഴിഞ്ഞ് സച്ചി ഒരു ചെറിയ ഞെട്ടിലോട്ട് ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്.